നമ്മളൊക്കെ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് മുംബൈ ഭീകരാക്രമണം. അപ്പോൾ ഈ 2001 പാർലമെന്റ് ആക്രമണം അങ്ങ് അത് നേരിട്ട് ആ കാര്യങ്ങളെല്ലാം രാജ്യത്തോട് അറിയിച്ച ആൾ കൂടിയാണ്. മസൂദ് അസർ എന്ന് പറയുന്ന ഭീകരൻ, ആ ഭീകരൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഭീകരവാദി കുഞ്ഞുങ്ങൾ അത് എത്രയോ ഇപ്പോൾ സ്ഥലങ്ങളിലേക്ക് ലോകത്ത് മുഴുവൻ ടെററിസത്തിന് ഇപ്പോൾ ആളുകളെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ടെറർ ഓപ്പറേറ്ററായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയാണ് കൃത്യമായി ആക്രമിച്ചിരിക്കുന്നത്. വലങ്കൈയായ ആളുകളടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലരും ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രികളിലാണ്. അവരെയാണ് നേരത്തെ പാകിസ്ഥാന്റെ സൈനിക മേധാവി അടക്കം പോയി കണ്ടത് എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. കൃത്യമായ ഇന്റലിജൻസ് ഇൻപുട്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ ആരെയാണോ പഹൽഗാമിന്റെ മറുപടി മാത്രമല്ല ഇത് എന്ന് കൂടി മനസ്സിലാക്കേണ്ടേ ഉണ്ണി ബാലകൃഷ്ണൻ. പഴയതിനൊക്കെ കൂടി ചേർത്തുള്ള കണക്ക് ചോദിക്കലല്ലേ ഇന്ത്യ നടത്തുന്നത്?
ഓ നിശ്ചയമായും. കാരണം വെച്ചാൽ പഹൽഗാമിനുള്ള മറുപടി അല്ല, മറിച്ച് പഹൽഗാം ഒരു സിറ്റുവേഷനായി മാറുകയാണ് ചെയ്തത്. ഇന്ത്യ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഭീകര സംഘടനകളുടെയും അവരുടെ നേതാക്കളെയും തുടച്ചു നീക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ദൗത്യമാണ്. അങ്ങനെ അല്ലാതെ ഇന്ത്യയിൽ ഒരു സമാധാനം ഉണ്ടാവുകയില്ല എന്ന് ഇന്ത്യക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഭീകരാക്രമണങ്ങളും ആസൂത്രണം ചെയ്യുന്നത് പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നാണ്. അതിൽ പ്രധാനപ്പെട്ട ബ്രെയിൻ എന്ന് പറയുന്നത്, അതിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആസൂത്രണ ബുദ്ധി എന്ന് പറയുന്നത് മസൂദ് അസർ തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1998 നമുക്ക് വെറുതെ വിട്ടുകൊടുക്കേണ്ടി വരികയാണ്. മസൂദ് അസറിനെ കൈയും കെട്ടി വിട്ടുകൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം ഇന്ത്യയുടെ ഒരു പ്ലെയിൻ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോവുകയാണ് അഫ്ഗാനിലെ താലിബാൻ സംഘം. എന്നിട്ട് ഏതാണ്ട് 300ഓളം ജീവനുകൾ വെച്ച് വിലപേശിക്കൊണ്ടാണ് മസൂദ് അസറിനെ അവർ നേടിയെടുത്തത്. പിന്നീട് മസൂദ് അസറാണ് ഇന്ത്യയിൽ നടന്ന എല്ലാ ആക്രമണങ്ങളും ഭീകരാക്രമണങ്ങളും ആസൂത്രണം ചെയ്തത്. അപ്പം നിസ്സഹായമായൊരവസ്ഥയിൽ ഇന്ത്യക്ക് ഇനി നിൽക്കാൻ കഴിയില്ല, മസൂദ് അസറിനെ ഇങ്ങനെ വെറുതെ വിടാനും കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഒരിക്കൽ പോലും പാകിസ്ഥാനിലെ ഏതെങ്കിലും ഒരു സിവിലിയനെയോ ഏതെങ്കിലും ഒരു സിവിൽ ബേസിനെയോ ലാഹോറിനെയോ റാവൽപിണ്ടിയെയോ കറാച്ചിയെയോ ബലൂചിസ്ഥാനെയോ ഒന്നും തന്നെ ലക്ഷ്യം വെച്ചില്ല. മറിച്ച് മസൂദ് അസറിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചിരുന്നത് ഹഫീസ് സയ്യിദ് ആയിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം എന്നാണ്. എന്നാൽ ഇപ്പോൾ ഈ ഓപ്പറേഷനിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹഫീസ് സയ്യിദിനെ ലക്ഷ്യം വെക്കുന്നു എന്നൊരു പ്രചാരണം നടത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ ടാർഗറ്റ് ചെയ്തത് മസൂദ് അസറിനെ തന്നെയായിരുന്നു. ആ ടാർഗറ്റിൽ നമുക്ക് ഒരുപക്ഷെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ മസൂദ് അസറിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ആഘാതമാണ് ആദ്യഘട്ടം എന്ന നിലയ്ക്ക് നൽകിയത്.
നോക്കൂ, ആ ആഘാതം കിട്ടിയിരിക്കുന്നു, നെഞ്ചത്ത് കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ്താവന മസൂദ് അസർ ഇറക്കുമോ? ഞാൻ